പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇതിന്ന് അതിശക്തമായ കാറ്റ് karuvarakundu കേരള ഭാഗത്ത് പുളിങ്കടവ് ഭാഗത്ത് സംഭവിച്ചതാണ്. കുന്നനാത്ത് പാത്തുമ്മ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ വീടാണത്. വീട് പഴയ വീടാണ്. അപ്പോൾ അതിന്റെ മുകളിൽ വീണിട്ട് മരം വീണിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പെരയുടെ കൗക്കോലും പട്ടികയും അതുപോലെ തന്നെ ഓടുകളൊക്കെ നശിച്ചു. എന്തായാലും അവരാ സമയത്ത് കാറ്റടിച്ച ആ മരം വീണ സമയത്ത് തൊട്ടപ്പുറത്തെ സിറ്റ് ഔട്ടിലായതുകൊണ്ട് ഹാളിലായതുകൊണ്ട് അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. കാരണം അവർ 4 മണിക്കാണ് ഈ ഒരു കാറ്റടിച്ചിട്ടുള്ളത്. ആ സമയത്ത് സാധാരണ അവരൊക്കെ കിച്ചൺ വടക്കണി കിച്ചൺ ഭാഗത്ത് ഉണ്ടാകുന്നതാണ്. എന്തായാലും ആ സമയത്ത് അപ്പുറത്തുണ്ടായതുകൊണ്ട് വൻ അപകടം ഒഴിവായി തന്നെ പറയാം. എന്തായാലും അതിൽ നാട്ടുകാരും വീട്ടുകാരൊക്കെ പാടെ കൂടി ഇങ്ങോട്ട് മരം വെട്ടിമാറ്റി. പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡൻറ്റ് മഠത്തിൽ ലത്തീഫും അതുപോലെ തന്നെ വാർഡ് മെമ്പർ ഹസീനയും സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകളെ വിളിച്ചെങ്കിലും അവരൊക്കെ ഈ ഒരു നിലമ്പൂർ ഇലക്ഷൻ ആയതുകൊണ്ട് സംഘടനകളൊക്കെ ആ ഭാഗത്തായിരുന്നു. എന്തായാലും നാട്ടുകാരും ഇടപെടലൊക്കെ കുടുംബങ്ങളൊക്കെ ഇടപെടലുകൊണ്ട് അത് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. താൽക്കാലികം പ്ലാസ്റ്റിക് ഇട്ട് ചോരാത്ത രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്.